ഏതെങ്കിലും ഒരു പുസ്തകം വായിച്ചിരുന്നുവെങ്കിൽ അരുൺ രാജിനെ വിശ്വസിച്ച് ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത നൽകിയ ഒരാളാണ് ഞാൻ. അതിലും അദ്ദേഹം വ്യക്തതയൊന്നും വരുത്തിയിരുന്നില്ല. ലോകം തന്നെ ഉറ്റുനോക്കുന്നൊരു മഹാനായ ഒരു മനുഷ്യന്റെ, ഒരു ജീവിത പോരാട്ടം നടത്തിയിട്ടുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തെ അമ്മാനമാടുന്ന തരത്തിൽ, അദ്ദേഹത്തിന്റെ ജീവിതത്തെ ആക്ഷേപിക്കുന്ന തരത്തിൽ സുമേര നിമിഷത്തിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മലയാള സിനിമയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി സംസാരിക്കുന്നത്. മഹാത്മാ അയ്യങ്കാളിയുടെ ജീവിതം സിനിമയാകുന്നു എന്നൊരു വാർത്ത കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പ്രചരിക്കുന്നുണ്ട്, മാധ്യമരംഗത്ത് പ്രചരിക്കുന്നുണ്ട്. മഹാത്മാ അയ്യങ്കാളിയായിട്ട് മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ് വരുന്നത് എന്ന രീതിയിലാണ് ആ വാർത്ത പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ വാർത്ത വരുന്നതല്ലാതെ ഇത് സംബന്ധിച്ച് യാതൊരുവിധ വ്യക്തതയും വരുന്ന ഒരു കാര്യങ്ങളും പുറത്തു വന്നിട്ടില്ല. യുവ സംവിധായകനായ അരുൺ രാജ്, അദ്ദേഹം രണ്ട് ചിത്രങ്ങൾ അതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാണ് ഈ സിനിമയുടെ വിശേഷങ്ങൾ പൊതുവെ മാധ്യമങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കുറേ നാളുകളായി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. കഴിഞ്ഞ വർഷം 2024 നവംബർ 9-ന് മഹാത്മാ അയ്യങ്കാളിയായിട്ട് മമ്മൂട്ടി വരുന്ന സിനിമയുടെ പൂജ എന്ന രീതിയിലും വാർത്ത വന്നിരുന്നു. പക്ഷേ ഇതുവരെ അത് സംബന്ധിച്ച് യാതൊരു ഔദ്യോഗികമായ അറിയിപ്പുകളും വന്നിട്ടില്ല. മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്നോ മമ്മൂട്ടി കമ്പനിയുടെ ഭാഗത്തു നിന്നോ ഇത് സംബന്ധിച്ച് യാതൊരു വ്യക്തതയും വരുത്തിയിട്ടില്ല. അരുൺ രാജ് എന്ന സംവിധായകൻ നിരന്തരം മാധ്യമങ്ങളോട് പറയുന്നതല്ലാതെ ഈ സിനിമ സംബന്ധിച്ച് മഹാത്മാ അയ്യങ്കാളിയുടെ പേരിലൊരു സിനിമ വരുന്നതിനെ സംബന്ധിച്ചോ അത് നായകനായിട്ട് അല്ലെങ്കിൽ അയ്യങ്കാളിയായിട്ട് മമ്മൂട്ടി വരുന്നതിനെക്കുറിച്ചോ യാതൊരു വ്യക്തതയും ഔദ്യോഗികമായിട്ട് ഉണ്ടായിട്ടില്ല. ഇത് പറയാൻ കാരണം മഹാത്മാ അയ്യങ്കാളിയുടെ പോരാട്ട ജീവിതം സിനിമ ആയാലും ആയില്ലെങ്കിലും അത് കേരളത്തിന്റെ ചരിത്രത്തിന്റെ നിർണായകമായ ഒരു വലിയ ഏട് തന്നെയാണ് അയ്യങ്കാളിയുടെ പോരാട്ട ജീവിതം. കേരളത്തിന്റെ പൊതുസമൂഹത്തിന് അദ്ദേഹത്തിന്റെ അയ്യങ്കാളിയുടെ ജീവിതത്തെക്കുറിച്ച് അറിയാവുന്നതാണ്. സ്വാഭാവികമായിട്ട് സിനിമ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ പുതിയ തലമുറയ്ക്ക് ഒരു പുതിയ സന്ദേശം കൂടി നൽകാൻ കഴിയുന്ന തരത്തിലായിരിക്കാം ആ സിനിമ വരിക എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്താതെ വർഷങ്ങളായിട്ട് അയ്യങ്കാളിയെ അപമാനിക്കുന്ന ഒരു നീക്കമാണ് അരുൺരാജ് എന്ന യുവ സംവിധായകൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മമ്മൂട്ടി അയ്യങ്കാളിയാകുന്നു എന്നൊരു മെസ്സേജ് അദ്ദേഹം പുറത്തുവിടുന്നുണ്ട്. മമ്മൂട്ടിയുടെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ അഭിപ്രായങ്ങളും ഇത് സംബന്ധിച്ച് പുറത്തു വന്നിട്ടുമില്ല. അതുകൊണ്ട് അയ്യങ്കാളിയെ അപമാനിക്കുന്ന ഈ നീക്കത്തിൽ നിന്ന് ഇതിൻ്റെ സംവിധായകനെന്ന് പറയുന്ന അരുൺരാജ് പിന്മാറേണ്ടതാണ്. അതല്ല എങ്കിൽ കൃത്യമായ രീതിയിൽ വ്യക്തത വരുത്തിക്കൊണ്ട് ഈ സിനിമ പുറത്തു കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടത്തേണ്ടതാണ്. അല്ലാതെ അയ്യങ്കാളിയെ മാധ്യമങ്ങൾക്ക് മുമ്പിലും പൊതുസമൂഹത്തിന് മുമ്പിലും ആക്ഷേപിക്കുന്ന, അവഹേളിക്കുന്ന തരത്തിൽ നിന്ന് അരുൺരാജ് മാറേണ്ടതാണ്. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ വിഷയം ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മമ്മൂട്ടി ഒട്ട് തയ്യാറാകുന്നില്ല എന്നൊരു സന്ദേശം കൂടി നമ്മൾ അറിയുന്നുമുണ്ട്. ഈ വിഷയം സംബന്ധിച്ച് മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്നോ അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ ഭാഗത്തു നിന്നോ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊരു നീക്കവും ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് മമ്മൂട്ടി ഒഴിഞ്ഞതാണോ അല്ലെങ്കിൽ മമ്മൂട്ടി അവഗണിച്ചതാണോ എന്നത് സംബന്ധിച്ച് നമുക്കറിയില്ല. എന്തു തന്നെയായിരുന്നാലും മലയാള ചലച്ചിത്ര ലോകത്ത് അയ്യങ്കാളിയെ അപമാനിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് അരുൺരാജ് പിന്മാറണം. അല്ലാത്ത പക്ഷം വ്യക്തതയോടെ സത്യസന്ധമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച്, ഈ സിനിമയെക്കുറിച്ച് പറയാൻ അദ്ദേഹം തയ്യാറാവണം. സമൂഹ മാധ്യമങ്ങളിൽ ധാരാളം വാർത്തകൾ ഇത് സംബന്ധിച്ച് വരുന്നുണ്ട്. അയ്യങ്കാളിയെ രക്തത്തിൽ കാണുന്ന, ഒരാവേശമായി കാണുന്ന, ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന വലിയൊരു പോരാട്ടമാണ് പിന്നോക്ക ജനവിഭാഗങ്ങൾക്കുള്ളത്. അവരുടെ മനസ്സിനെ, അവരുടെ ആഗ്രഹത്തെ, അവരുടെ സ്വപ്നത്തെ, അവരുടെ പ്രതീക്ഷയാണ് അരുൺരാജ് അപമാനിക്കുന്നത്. അങ്ങനൊരു നീക്കം ഉണ്ടാകാൻ പാടില്ല. തീർച്ചയായും ഈ സിനിമ സംബന്ധിച്ച് വ്യക്തത വരുത്താൻ അരുൺരാജ് തയ്യാറാകേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം നിരന്തരം അയ്യങ്കാളിയെ ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അരുൺരാജിന് അയ്യങ്കാളി ആരാണ് എന്നറിയാനുള്ള വിവേകമില്ലാത്തത് കൊണ്ടായിരിക്കാം. അതല്ലെങ്കിൽ ഒരിക്കൽ പോലും അയ്യങ്കാളിയെപ്പോലുള്ളൊരു മഹാനെക്കുറിച്ച് ഇത്തരം വിഡ്ഢിത്തരങ്ങൾ വിളമ്പാൻ അദ്ദേഹം തയ്യാറാവുമായിരുന്നില്ല. തീർച്ചയായും മലയാള സിനിമയിൽ അയ്യങ്കാളിയുടെ ജീവിത പോരാട്ടങ്ങൾ അഭ്രപാളിയിലെത്തുക എന്നുള്ളത് ഒരു വിസ്മയമായ കാഴ്ച തന്നെയാണ്. ഡോക്ടർ BR അംബേദ്കറുടെ ജീവിതം പ്രമേയമായ ഒരു ചിത്രം മമ്മൂട്ടി ചെയ്തിരുന്നത് വലിയ ചിത്രമാണ്. രാജ്യത്തെമ്പാടും പ്രേക്ഷകർ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ ഒരു സിനിമ തന്നെയായിരുന്നു. നിർഭാഗ്യകരെന്ന് പറയട്ടെ, ആ സിനിമ ഇപ്പോഴും തിയേറ്ററിൽ കാണാൻ സാധാരണക്കാരായ എല്ലാ മനുഷ്യർക്കും ഒരുമിച്ചിരുന്ന് കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് കേരളത്തിൽ അയ്യങ്കാളിയുടെ ജീവിതം സിനിമയാകുന്നു എന്ന വാർത്തയുമായിട്ട് അരുൺരാജ് വരുന്നത്.
മമ്മൂട്ടി നായകനായിട്ട് ഈ ചിത്രം വരുന്നു എന്ന് അരുൺരാജ് നിരന്തരം പറഞ്ഞതിനിടയ്ക്കാണ് ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അരുൺരാജിൻ്റെ തന്നെ മറ്റൊരു പ്രസ്താവന വന്നു. മമ്മൂട്ടിയല്ല നായകൻ, മറ്റൊരാളാണ് എന്ന രീതിയിലും വാർത്ത വന്നിരുന്നു. മറ്റൊരാളെന്ന് പറഞ്ഞതല്ലാതെ ആരാണ് എന്നതിനെക്കുറിച്ച് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് അയ്യങ്കാളിയെ ആക്ഷേപിക്കൽ തന്നെയാണ്. അയ്യങ്കാളിയെക്കുറിച്ച് അറിയില്ലാത്ത ഒരു മനുഷ്യന് സംഭവിക്കുന്ന പിശക് തന്നെയാണ്, തെറ്റ് തന്നെയാണ്. ഒരുപക്ഷെ അദ്ദേഹം അയ്യങ്കാളിയുടെ ഏതെങ്കിലും ഒരു പുസ്തകം വായിച്ചിരുന്നുവെങ്കിൽ, അയ്യങ്കാളിയുടെ ഏതെങ്കിലും ഒരു ജീവചരിത്രം വായിച്ചിരുന്നുവെങ്കിൽ, ധാരാളം പുസ്തകങ്ങൾ അയ്യങ്കാളിയുടെ പോരാട്ട ജീവിതം പറയുന്ന ധാരാളം പുസ്തകങ്ങൾ മലയാളത്തിനും മറ്റു ഭാഷകളുണ്ട്. ഏതെങ്കിലും ഒരു പുസ്തകം വായിച്ചിരുന്നുവെങ്കിൽ ഒരിക്കൽ പോലും അരുൺരാജ് ഇത്തരമൊരു നീക്കത്തിലേക്ക് മാറില്ലായിരുന്നു എന്നുകൂടി പറയേണ്ടതുണ്ട്. ഈ സന്ദർഭത്തിൽ അരുൺരാജിൻ്റെ സിനിമയുമായിട്ട് ഞാൻ പറയേണ്ടി വരുന്നത്, അരുൺരാജിനെ വിശ്വസിച്ച് അദ്ദേഹം എന്നോട് പറഞ്ഞതുകൊണ്ട് ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത നൽകിയ ഒരാളാണ് ഞാൻ. അതുകൂടാതെ ഒരു ചാനലിൽ അദ്ദേഹവുമായിട്ട് ദീർഘമായ സംഭാഷണവും ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. അത് അദ്ദേഹം പറയുന്നത് ശരിയാണ് എന്ന് വിശ്വസിച്ച് തന്നെയാണ് ഞാനത് ചെയ്തത്. വാർത്തകൾ പ്രചരിപ്പിച്ചു. സിനിമയുടെ PRO എന്ന രീതിയിൽ, ചലച്ചിത്ര സംഘടനയിലെ PRO union അംഗമെന്ന രീതിയിലും മറ്റ് ചലച്ചിത്ര മേഖലയിലെ സംഘടനകളിലെ ഒരംഗമെന്ന രീതിയിലും ഔദ്യോഗികമായിട്ട് തന്നെയാണ് ഞാൻ ആ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്തത്. അദ്ദേഹത്തെ വിശ്വസിച്ചു. അദ്ദേഹം പറയുന്നത് ശരിയാണ് എന്ന് വിശ്വസിച്ച ശേഷമാണ് ഞാൻ ആ വാർത്തകൾ പുറത്തുവിട്ടത്. പക്ഷേ ആ വാർത്തകളെല്ലാം പിന്നീട് തെറ്റായിട്ട് മാറുകയാണ് ഉണ്ടായത്. ദീർഘമായൊരു സംഭാഷണം അദ്ദേഹവുമായിട്ട് ചാനലിന് വേണ്ടി ഞാൻ നടത്തിയിരുന്നു. അതിലും അദ്ദേഹം വ്യക്തതയൊന്നും വരുത്തിയിരുന്നില്ല. പിന്നീടാണ് ആ കാര്യം മാറ്റി പറയുന്നത്. കഴിഞ്ഞ 26-25 വർഷമായിട്ട് മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. കഴിഞ്ഞ 10 വർഷത്തിലേറെയായിട്ട് ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. സിനിമയുടെ PRO ആയിട്ട് സിനിമയുടെ വാർത്ത പ്രചരിപ്പിക്കുന്ന ഒരാളെന്ന രീതിയിൽ, സിനിമയെ മനസ്സിലാക്കുന്ന ഒരാളെന്ന രീതിയിൽ, വർഷങ്ങളായി സിനിമയ്ക്കൊപ്പം സഞ്ചരിക്കുന്ന ഒരാളെന്ന രീതിയിൽ തന്നെയാണ് ഞാൻ അരുൺരാജിൻ്റെ ഈ വിഷയത്തിൽ സംസാരിക്കുന്നത്. അരുൺരാജ് എന്നൊരു ചെറുപ്പക്കാരൻ സിനിമയിലേക്ക് കടന്നു വരുന്നതിൽ സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അദ്ദേഹം ഒരു തെറ്റായ മാർഗം സ്വീകരിച്ചുകൊണ്ട് കടന്നു വരുന്നത് ശരിയല്ല എന്നതുകൊണ്ടുകൂടിയാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അത് ചൂണ്ടിക്കാണിക്കുക എന്നത് എൻ്റെ ഒരു കടമ കൂടിയായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അരുൺരാജിനോട് വ്യക്തിപരമായ വിയോജിപ്പുകളോ പിണക്കങ്ങളോ ഒന്നും തന്നെയില്ല. അദ്ദേഹത്തെ ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്ന രീതിയിൽ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ തെറ്റായ ഒരു സന്ദേശവുമായിട്ട് അദ്ദേഹം കടന്നു വരുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് മഹാത്മാ അയ്യങ്കാളിയെ പോലുള്ള ആളുടെ ജീവിതത്തെ ലോകം തന്നെ ഉറ്റുനോക്കുന്നൊരു മഹാനായ ഒരു മനുഷ്യന്റെ, ഒരു ജീവിത പോരാട്ടം നടത്തിയിട്ടുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തെ അമ്മാനമാടുന്ന തരത്തിൽ, അദ്ദേഹത്തിന്റെ ജീവിതത്തെ ആക്ഷേപിക്കുന്ന തരത്തിൽ അരുൺരാജ് മുതിരുന്നത് ശരിയല്ല, അത് തെറ്റാണ് എന്ന് പറയേണ്ട ഒരു കടമ വ്യക്തിപരമായി കൂടി എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്.